കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിലെ ഇത്തവണത്തെ ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്ക് അല്പം മൊഞ്ച് കൂടുതലായിരുന്നു. മണവാളനും മണവാട്ടിയുമായി എത്തിയ കൊച്ചുകുട്ടികൾ, മാപ്പിളപ്പാട്ട്, ആശംസാ കാർഡ് നിർമ്മാണം മുതലായ മത്സരങ്ങൾ മികച്ചതായി.
മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി? കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണി ഏതാണി രാജാത്തി?
40 കുട്ടികളാണ് ബ്രൈഡ് ആൻഡ് ഗ്രൂം മത്സരത്തിൽ പങ്കെടുത്തത്. വാശിയേറിയ മൈലാഞ്ചിയിടൽ മത്സരത്തിൽ 12 ടീമുകൾ മാറ്റുരച്ചു. ഒന്നാം സ്ഥാനം ലഭിക്കുന്നതിനപ്പുറം മത്സരിക്കുന്നതിലെ സന്തോഷമാണ് പങ്കെടുത്തവരിൽ മിക്കവരും പങ്കുവച്ചത്.
ഇന്ന് എന്റെ സ്കൂളിൽ മെഹന്തി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഫ്രണ്ടിന് ഫസ്റ്റ് ടൈം മെഹന്തി ഇട്ട് കൊടുത്തു. എനിക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്നാലും എന്റെ ആഗ്രഹത്തോട് ഞാൻ ഇട്ട് കൊടുത്തു.
ഞങ്ങളുടെ ഓട്ടൻ സ്കൂളിൽ നിന്ന് വലിയ പെരുന്നാൾ സെലിബ്രേഷനാണ് നടക്കുന്നത്. അതിന് ബന്ധപ്പെട്ട് ഈ മെഹന്തി കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഞാനും പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കയ്യിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഫസ്റ്റ് കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ല. മുമ്പ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ബക്രീദ് സെലിബ്രേഷൻ ആയിരുന്നു. ഇന്നത്തെ മെഹന്തി കോൺടെസ്റ്റിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിനാണ് ഞാൻ മെഹന്തി ഇട്ട് കൊടുത്തത്. ഞാനിതൊരു പാർട്ടിസിപ്പേഷൻ സ്പിരിറ്റിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഫസ്റ്റ് കിട്ടുന്നൊന്നും പ്രതീക്ഷയില്ല. എന്നാലും ഇതെനിക്ക് ഇടുന്ന ഒരു സന്തോഷമാണ്.
അപ്പോൾ ഞാൻ അങ്ങനെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ഒരു പാർട്ടിസിപ്പേറ്റ്സ് ഉണ്ടായിരുന്നു. മെഹന്തി കോമ്പറ്റീഷനിലാണ് ഞാൻ ചേർന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട്സ് ഞാൻ ആദ്യമായിട്ടാണ് അത് ചേരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചേർന്ന് ആയിഷ സബൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന് മുന്നേ കസിൻസിനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പഠിക്കുന്നത് ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ഞാൻ എന്റെ ഫ്രണ്ട് അഭിരാമിന്റെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുത്തു. അപ്പോൾ
ഞാൻ ഇന്ന് ഈദിന്റെ പ്രോഗ്രാമാണ്. ഞാൻ ഇവർക്ക് മെഹന്തി കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. ഫസ്റ്റ് കിട്ടുന്ന ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ട്.
മൊബൈൽ ഫോണുകളുടെ വരവോടെ ദിവസങ്ങൾ കാത്തിരുന്ന് ലഭിക്കുന്ന ആശംസ കാർഡുകളൊക്കെ പഴങ്കഥകളായെങ്കിലും ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണ മത്സരത്തിൽ കുട്ടികൾ ആവേശത്തോടെയാണ് പങ്കെടുത്തത്.
ഞാൻ പഠിക്കുന്നത് ഓട്ടൻ സ്കൂളിലാണ്. ഞാൻ ഫോർത്ത് ബിയിലാണ്. അപ്പോൾ ഞങ്ങളവിടെ വലിയ പെരുന്നാൾ സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പോൾ ഞാൻ മത്സരിച്ചത് ഗ്രീറ്റിംഗ് കാർഡ് മേക്കിംഗ് ആണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തവണ കുട്ടികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് വരും ദിവസങ്ങളിൽ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
ഓട്ടൻ സ്കൂളിന്റെ ബക്രീദ് സെലിബ്രേഷൻ ആണ് ഇവിടെ നടന്നത്. വളരെ നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാതും നടന്നിരുന്നു. വളരെ കളർഫുൾ ആയിരുന്നു. ഏകദേശം 50-ഓളം കുട്ടികൾ പല വിവിധ പരിപാടികളിലായിട്ട് പങ്കെടുത്തു. അതിന് വരും ദിവസങ്ങളിൽ സമ്മാനങ്ങൾ എന്തായാലും നൽകുന്നതായിരിക്കും. പിന്നെ ഇതിൽ ഏറ്റവും രസകരമായിട്ട് സംഭവം എന്താ വെച്ചാൽ, നമ്മുടെ സ്കൂളിന്റെ നമ്മുടെ സ്വന്തം പ്രിൻസിപ്പൽ പുതിയ മണവാട്ടിയായിട്ട് ഒപ്പനയിൽ പങ്കെടുക്കുകയും അതൊക്കെ ഭയങ്കര കുട്ടികൾക്ക് എല്ലാവരും ഭയങ്കര കൗതുകകരമായിട്ട് മാറി. വളരെ നല്ല കളർഫുൾ ആയിട്ടുള്ള പരിപാടികളായിരുന്നു.
മത്സരങ്ങൾക്ക് പ്രിൻസിപ്പാൾ ഡോക്ടർ NP ദിവ്യ, അധ്യാപകനായ K Shinoy, AK Supriya, Jancy Jose, Abdul Latheef, PR Anwar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.